lebanon ഇൽ 7 വർഷം ഇസ്ലാമിക് ഭീകരരുടെ തടവിലായിരുന്ന അമേരിക്കൻ പത്രപ്രവർത്തകൻ terry anderson അന്തരിച്ചു. 76 വയസ്സായിരുന്നു. 1975 1990 കാലഘട്ടത്തിൽ lebanon ഇൽ നടന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ lebanon ഇലെത്തിയ ആൻഡേഴ്സനെ ഇറാൻ അനുകൂല ഭീകര സംഘടനയായ ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുകയായിരുന്നു.
അമേരിക്കയിലെ ആദ്യത്തെയും ലോകപ്രസിദ്ധ വാർത്താ ഏജൻസിയുമായ അസോസിയേറ്റ് പ്രസിന്റെ മിഡിൽ ഈസ്റ്റ് ലേഖകനായിരുന്നു terry anderson. lebanon ഇലെ ആഭ്യന്തര യുദ്ധം റിപ്പോർട്ട് ചെയ്യാനെത്തിയ ടെറി ആൻഡേഴ്സനെ ഭീകരർ തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. 1985 മുതൽ 1991 വരെ അദ്ദേഹം തീവ്രവാദികളുടെ തടവിലായിരുന്നു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ജിഹാദ് സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അന്നു പറഞ്ഞത് അമേരിക്കയ്ക്ക് എതിരായ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ടെറി ആൻഡേഴ്സന്റെ തട്ടിക്കൊണ്ടുപോകലെന്നും കുവൈറ്റിൽ US French എംബസികൾക്ക് നേരെ ഭീകരാക്രമണം നടത്തിയതിന് കുവൈറ്റിൽ തടവിലാക്കപ്പെട്ട തീവ്രവാദികളെ വിട്ടയക്കണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. ഭീകരരുടെ തടവിലായിരുന്നപ്പോൾ സമാനതകളില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ബന്ദി ക്രൈസിസ് എന്നറിയപ്പെടുന്ന ഷിയ മുസ്ലിം ഗ്രൂപ്പുകളുടെ വെളിച്ചമില്ലാത്ത തടവറയിൽ പാർപ്പിക്കുകയും കൈകളും കാലുകളും ചെങ്ങലകളാൽ ബന്ധിക്കുകയും മുഴുവൻ സമയം കണ്ണുകൾ കെട്ടിയും അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനാക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. തന്റെ കത്തോലിക്ക വിശ്വാസമാണ് ആത്മഹത്യയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിച്ചതെന്നും terry anderson സാക്ഷ്യപ്പെടുത്തുന്നു. തടവിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവും സഹോദരനും അർബുദം ബാധിച്ച് മരിച്ചിരുന്നു. അക്കാലയളവിൽ ജനിച്ച മകളെ 6 വയസ്സിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചത്. ഭീകരരുടെ തടവിൽ നിന്നും മോചിതനായ ശേഷം ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി, ഒഹായോ യൂണിവേഴ്സിറ്റിയിലും അദ്ദേഹം ജേർണലിസം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. 2015-ലാണ് ഔദ്യോഗിക കർത്തവ്യങ്ങളിൽ നിന്ന് terry anderson വിരമിച്ചത്. International desk, Shekinah news.